സുഹൃത്തുക്കളെ വിശേഷിപ്പിക്കുന്നത് പോലെ ചങ്ക് എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. മനസ്സലിയുള്ളവൻ, കരുണയുള്ളവൻ എന്നൊക്കെ നമുക്കിതിനെ വിളിക്കാം. അപ്പോൾ ചങ്ക് സഹോദരൻ എന്നൊക്കെ പറയുമ്പോൾ കരുണയും സ്നേഹവുമുള്ള കൂട്ടുകാരനെ വിളിക്കുന്ന പേരാവണം. പലപ്പോഴും തദ്ദേവൂസ് യൂദായെ നമ്മൾ കണ്ടുമുട്ടുന്നത് അസാധ്യ കാര്യങ്ങൾ സാധിക്കുവാൻ ഉള്ള ഒരു മധ്യസ്ഥനായി പത്രങ്ങളുടെ പേജുകളാണ്. എന്നാൽ മധ്യസ്ഥൻ എന്നതിനേക്കാൾ ഉപരി വിശാല ഹൃദയമുള്ള ഒരു മനുഷ്യൻ എന്ന രീതിയിൽ ആ പിതാവിനെ സമീപിക്കേണ്ടിയിരിക്കുന്നു. ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ വേദന നമ്മൾ വല്ലാതെ അങ്ങ് ചുരുങ്ങിപ്പോകുന്നു എന്നുള്ളതാണ്. ഐ എന്ന പദത്തിലേക്ക്, ഞാൻ എന്ന ആ വാക്കിലേക്ക് വല്ലാതെ അങ്ങ് കുറഞ്ഞു പോവുകയാണ്. സ്വാർത്ഥതയും ധനത്തിന്റെ പിന്നാലെ, ഭൗതികതയുടെ പിന്നാലെ കച്ചവട കണ്ണോടുകൂടി നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ യൂദായുടെ ഒരു ജീവിതം നമ്മുടെ മുമ്പിൽ ഒരു വലിയ ചോദ്യചിഹ്നമായി.